അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നിയാസ്, സ്ഥലം കുലശേഖരമംഗലം. ഞാൻ ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇസ്ലാമിനെ വീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരാളെന്ന നിലയിൽ മറ്റൊരാൾ ചോദിച്ച ഒരു ചോദ്യമാണ്. അതായത്, ലോകത്ത് ഇസ്ലാമിനെ തകർക്കുവാൻ വേണ്ടി ഒരുപാട് അജണ്ടകളുമായി ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഏറ്റവും അവസാനം നടന്ന ഫ്രാൻസിലെ കൊല എന്ന് പോലും ഇവിടെ വിശദീകരിക്കപ്പെടുകയുണ്ടായി. അതങ്ങനെ നിൽക്കട്ടെ. നാം ഇവിടെ ഇസ്ലാമിനെ വീക്ഷിക്കുമ്പോൾ ഇസ്ലാമിനെ തകർക്കാനുള്ള ആളുകൾ ഒരു ഭാഗത്തുണ്ട്, അത് സത്യമാണ്. ഇവിടെ ഷാർലെ ഹെബ്ദോ എന്ന പത്രത്തിൻ്റെ മാധ്യമത്തിൽ പ്രവർത്തിച്ച ആളുകളെ കൊല ചെയ്യപ്പെട്ടപ്പോൾ അതിൻ്റെ കൃത്യമായ എഡിഷൻ കേവലം 60,000 കോപ്പികളുമായി ഫ്രാൻസിൻ്റെ ഒരു കേഡറിലുണ്ടായിരുന്ന ഷാർലി ഹെബ്ദോ എന്ന പത്രം, അതിൻ്റെ അടുത്ത എഡിഷൻ 3 ലക്ഷം കോപ്പികളുമായി ഇവിടുത്തെ മാധ്യമ ലോകത്ത് അവരുടെ സ്ഥാനമുറപ്പിക്കുമ്പോൾ ഇസ്ലാമിനെ തകർക്കുവാനാണ് അവർ എന്ന് നമുക്ക് വാദിക്കാം. ഈ ഒരു ശത്രുക്കൾ ISM പോലെയുള്ള പ്രബോധകർക്ക് മുന്നിലുണ്ട്. അതുകൂടാതെ തന്നെ പാകിസ്ഥാനിൽ ഇസ്ലാമിനെതിരെ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്ന ഇസ്ലാമിൻ്റെ ആളുകളെന്ന് പറഞ്ഞ കടന്നു വന്ന ആളുകളുണ്ട്. അഫ്ഗാനിസ്ഥാനിലുണ്ട്. പാകിസ്ഥാനിലെ സൈനിക വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ നാം കണ്ടതും അതാണ്. അവരും എടുത്ത് മുന്നോട്ട് വെക്കുന്നതും അവർ പ്രചരിപ്പിക്കുന്നതും ഒക്കെ ഇസ്ലാമിൻ്റെ ഭാഗമാണ്, ഇത് ഇസ്ലാമിൻ്റെ ദഅവത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ജിഹാദിൻ്റെ ഭാഗമാണ് എന്ന് പ്രാമാണികമായി കൊണ്ടാണ് അവരും ലോകത്തോട് സമർത്ഥിക്കുന്നത്. ഇത് വീക്ഷിക്കുന്ന ഇവിടുത്തെ പൊതുസമൂഹമുണ്ട്. അവർ നേർക്ക് കാണുന്ന ഒരു ദൃശ്യമാണ്. ഇസ്ലാമിനെ വീക്ഷിക്കുമ്പോൾ കാണുന്ന അവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ദൃശ്യമാണ്. ഇസ്ലാമിൻ്റെ ആളുകളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അവർ കാണിക്കുന്നതും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ തന്നെയാണ്. ഇവർ ഇങ്ങനെ നമുക്ക് മുന്നിൽ ഈ രണ്ട് പ്രതിയോഗികളും നിൽക്കുമ്പോൾ ISM പോലെയുള്ള പ്രബോധകർക്ക് അവർ ചെയ്യുന്ന പ്രവർത്തനം എത്രത്തോളം പ്രയോജനകരമാണ്, അത് എത്രത്തോളം ഫലപ്രദമാണ്?
സഹോദരങ്ങളെ, ചോദ്യം വളരെ പ്രസക്തമാണ്. ഇസ്ലാം ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. ശക്തമായ ലോബികൾ അതിൻ്റെ പിന്നിൽ സജീവമായി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിൽ ISM പോലുള്ള കൂട്ടായ്മകളുടെ അല്ലെങ്കിൽ ISM പോലെയുള്ള യുവ ഘടകങ്ങളുടെ പ്രവർത്തനങ്ങൾ എത്ര കണ്ട് സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന്, തീർച്ചയായും ശക്തമായ സ്വാധീനങ്ങൾ സമൂഹത്തിൽ ചെലുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് സത്യം. നമ്മൾ അറിയണം, നമ്മൾ ഈ കേരളക്കരയിലൊരു കൊച്ചു കൂട്ടായ്മയായി കേവലം ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള ഒരു ചെറിയ കൂട്ടായ്മ എന്ന നിലയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്ര കണ്ട് സ്വാധീനം സമൂഹത്തിൽ ചെലുത്തും, ഇതെവിടെ എവിടെ എത്തില്ല എന്ന് പറഞ്ഞ് ഉള്ളതും ചെയ്യാതെ കൈകെട്ട് മുണ്ടാതിരിക്കുക എന്നുള്ള സമീപനമല്ല യഥാർത്ഥത്തിൽ ISM പ്രവർത്തകർ സ്വീകരിക്കേണ്ടത്. നമ്മൾ ഒന്ന് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശത്തെ തമസ്കരിക്കുവാൻ ബോധപൂർവമായ ശ്രമങ്ങൾ ജൂതന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ആ രംഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടുകളും സമീപനങ്ങളും ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം സഹാബിവര്യന്മാരുടെ കാലഘട്ടത്തിലും ഇതുപോലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉർവ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ഗോത്രത്തിലേക്ക് ഒറ്റക്ക് കടന്നു ചെന്നുകൊണ്ടാണ് ആ രംഗത്ത് ആദർശ രംഗത്തുള്ള ശ്രദ്ധേയമായ ചുവടുവെപ്പുകൾ നടത്തുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമകാലികനായ പ്രവാചകന്റെ ശിഷ്യഗണങ്ങളിൽ അംഗമായ അബൂദർ ഗഫാരി റളിയല്ലാഹു അൻഹു ആണ് ഒരു ഗഫാർ ഗോത്രത്തെ മുഴുവൻ ഇസ്ലാമിലേക്ക് നയിച്ചു കൊണ്ടുവരുന്നത്. ഇതെല്ലാം ഓരോരോ വ്യക്തികൾ നടത്തിയ ഇടപെടലുകളാണ്. മലയാള മണ്ണിൽ തന്നെ നോക്കി ഇസ്ലാമിനെതിരെ ശക്തമായ ആരോപണങ്ങൾ, പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രിസ്ത്യൻ മിഷണറിമാർ അന്നുണ്ടായിരുന്ന ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ എല്ലാ ഒത്താശയും അവരുടെ എല്ലാ തണലിലുമാണ് ഇവിടെ ക്രിസ്ത്യൻ മിഷണറിമാർ പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ. അന്ന് സനാവുള്ള മക്തി തങ്ങൾ എന്നുള്ള ഒരൊറ്റ വ്യക്തിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ശക്തമായ ഇടപെടലാണ് അതെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് ആ സനാവുള്ള മക്തി തങ്ങൾ എന്നുള്ള ഒരു മനുഷ്യനാണ് കേരളത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ, തലശ്ശേരി മുതൽ അതേപോലെ തന്നെ മലപ്പുറമാകട്ടെ, എന്തിനേറെ കൊച്ചിയാകട്ടെ, തിരുവനന്തപുരമാകട്ടെ, കൊച്ചിയിൽ അദ്ദേഹം അതേ മരണപ്പെടുമ്പോ അദ്ദേഹം നടത്തിയ ശ്രമങ്ങളുടെ ഫലമെന്നോണം എത്രയെത്ര മാറ്റങ്ങളുണ്ടായി, എത്രയെത്ര ആളുകളിൽ മനസ്സുകളിൽ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം ചേക്കേറി, എത്രയെത്ര ആളുകൾക്ക് പ്രവാചകനെ കൃത്യമായി സമൂഹത്തിൽ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഈ ഒരു മനുഷ്യന് കഴിഞ്ഞു. അദ്ദേഹത്തെ പോലുള്ള ശ്രദ്ധേയമായ ഇടപെടലുകളാണ് ഇന്നൊരു വലിയ പ്രസ്ഥാനമായി KERALA NADVATHUL MUJAHIDEEN എന്ന ഈ മഹാ ISLAHI പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക ചരിത്രത്തിന്റെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ ഈജിപ്റ്റ് ആണെങ്കിലും ഇനി ഉത്തരേന്ത്യൻ ചരിത്രത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോഴും ഒരു ഭാഗത്ത് തനി ഹിന്ദു മിഷണറി പ്രവർത്തനങ്ങളുമായി ആര്യസമാജം രൂപീകരിച്ചുകൊണ്ട് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഉത്തരേന്ത്യയിലെ പതിനായിരക്കണക്കിന് ആളുകളെ മുസ്ലിങ്ങളെ ഹിന്ദു മതത്തിലേക്ക് ആര്യസമാജത്തിന്റെ പ്രവർത്തകർ അങ്ങോട്ട് കൺവെർട്ട് ചെയ്തിപ്പിച്ചിട്ടുണ്ട്, പരിവർത്തനം നടത്തി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ ശക്തമായ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ആ ഉത്തരേന്ത്യയിൽ. ആ സമയത്ത് അതിന് നേതൃത്വം നൽകിയത് CG ഫാണ്ടറിനെ പോലെയുള്ള ആളുകളാണ്. അതോടൊപ്പം തന്നെ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഖാദിയാനിയുടെ പ്രവർത്തനങ്ങൾ ശക്തമായ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പച്ചയായ അന്ധവിശ്വാസങ്ങളും ഖുറാഫി ചിന്തകളും സജീവമായി ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നുണ്ട്. അവിടെ ഒരാളുണ്ടായിരുന്നു, സനാഉള്ള അമൃതസരി എന്ന മഹാവ്യക്തിത്വം, ഒരൊറ്റ വ്യക്തിത്വം. അദ്ദേഹമാണ് ഇടപെടുന്നത്. അദ്ദേഹത്തിന്റെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമെന്നോണം സാക്ഷാൽ ദയാനന്ദ സരസ്വതി പോലും സനാഉള്ള അമൃതസരി കടന്നു വരുന്ന പ്രദേശങ്ങളിലേക്ക് കടന്നു വരാതെയായി. സനാഉള്ള അമൃതസരി മുന്നോട്ട് വെക്കുന്ന ശക്തമായ വാദങ്ങൾക്ക്, ആദർശങ്ങൾക്ക്, അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് വസ്തുനിഷ്ഠമായി മറുപടി നൽകുന്ന രംഗത്ത് സാക്ഷാൽ ആര്യസമാജ സ്ഥാപകനായ സ്വാമി ദയാനന്ദ സരസ്വതി ഉത്തരം മുട്ടുന്ന ചരിത്രം ഇന്ത്യയുടെ ചരിത്രമാണ്. സനാഉള്ള അമൃതസരി ശക്തമായി വെല്ലുവിളിക്കുന്നു സാക്ഷാൽ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ. പല മുസ്ലിം മനസ്സുകളിലും ഖാദിയാന്റെ പിഴച്ച ചിന്തകൾ ചേക്കേറിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ സനാഉള്ള അമൃതസരിയുടെ ശക്തമായ വെല്ലുവിളിക്കും മുബാഹലക്കും തയ്യാറാകാതെ കാലുകൾ വിറക്കുന്ന രംഗമാണ് അതേ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രയെത്ര ആളുകൾ അവിടുന്ന് ഇങ്ങോട്ട് പച്ചയായ അഹ്ലുസുന്നയിലേക്ക്, ശരിയായ തൗഹീദിലേക്ക് കടന്നു വന്നു. ഈ ഒരു മനുഷ്യന്റെ പ്രവർത്തനം നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ CG ഫാണ്ടറിനെ പോലെയുള്ള ആളുകളുടെ, മഹാബുദ്ധിജീവികളുടെ വില്യം മൂർ അടക്കം ഇന്ത്യ സന്ദർശിച്ച് ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ അവർക്ക് മറുപടി പറയാൻ ഈ ഒരു മനുഷ്യനെ ഉണ്ടായിരുന്നുള്ളൂ, സനാഉള്ള അമൃതസരി എന്ന വ്യക്തിത്വം. അതോടൊപ്പം തന്നെ ഇവിടെ ഖുറാഫി ചിന്തകളും ശക്തമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. പക്ഷെ ആ ഒരു മനുഷ്യനുണ്ടാക്കിയ വിപ്ലവമാണ് അതേ ഉത്തരേന്ത്യയിൽ അഹ്ലെ ഹദീസ് എന്നുള്ള മഹാപ്രസ്ഥാനമായി വല്ലാത്ത ഇടപെടലായി ഇന്ന് അവിടെ ജ്വലിച്ചു നിൽക്കുന്നത്. അദ്ദേഹത്തെ പോലെയുള്ള ശ്രദ്ധേയരായ മുൻഗാമികൾ എന്ന ആവേശം കൊണ്ടാണ് ഈ മലയാള മണ്ണിൽ അതേ സനാവുള്ള മക്തി തങ്ങൾ അടക്കമുള്ള വക്കമൗലവി അടക്കമുള്ള ആളുകളുടെ പ്രവർത്തന ഫലമായി എന്തുമാത്രം മാറ്റങ്ങൾ ഉണ്ടാക്കി. ഇവിടെ വിശദീകരിച്ചു ബഹുമാനനായ അനസ് മൗലവി. ഇസ്ലാഹി പ്രസ്ഥാനം ഇടപെട്ട മേഖലകൾ ഇന്ന് തിരിച്ചറിയുന്നു. പല സംഘങ്ങളും ചെതറിപ്പോയവർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും കേരളത്തിൽ നമ്മൾ നടത്തുന്ന ഇടപെടലുകൾ അത് കേരളത്തിന്റെ ഒരു മൂലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇത് ചർച്ച ചെയ്യപ്പെടുന്നു. കേരളത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക്, ഇന്ത്യ മഹാരാജ്യത്തിന്റെ വ്യത്യസ്ത തലങ്ങളിലേക്ക്, ലോകത്തിലേക്ക് വരെ കൃത്യമായ ആ രംഗത്ത് നമ്മൾ സ്വീകരിച്ച ദിഷണാപരമായ നിലപാടുകളെന്നും പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സലഫി ലോകത്ത് KERALA NADVATHUL MUJAHIDEEN സ്വീകരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും എന്തിനേറെ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർക്കിടയിൽ പോലും മതിപ്പുളവാക്കുന്നതാണ് എന്നതാണ് സത്യം. നമ്മുടെ ദഅവാ സംരംഭങ്ങൾ, നമ്മുടെ നടപടിക്രമങ്ങൾ, നമ്മുടെ ഇടപെടലുകൾ. അതുകൊണ്ട് തന്നെ തീർച്ചയായും ISM പോലെയുള്ള യുവഘടകങ്ങൾ മലയാള മണ്ണിൽ നടത്തുന്ന ഓരോ ശ്രമങ്ങളും ശക്തമായ പ്രതിഫലനം ഉണ്ടാക്കുന്നുണ്ട് സമൂഹത്തിൽ. ഒരുപാട് യുവാക്കൾ തീവ്രവാദത്തിന്റെ വികൃത ചിന്തകൾ നെഞ്ചിലേറ്റുക എന്ന ദുരന്താവസ്ഥയിലേക്ക് പോയി പോകുമ്പോൾ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യുവഘടകം നടത്തിയ പ്രവർത്തനങ്ങൾ ഇസ്ലാം തീവ്രവാദമല്ല, സമാധാനമാണ് എന്ന ടൈറ്റിലിൽ അതേപോലെയുള്ള തീവ്രവാദത്തിന്റെ വേരുകൾ പിഴുതെറിയുന്ന ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഇത്തരത്തിലുള്ള വികൃത ഗ്രൂപ്പുകളുടെ പിഴച്ച ആശയങ്ങളെ തെരുവുകളിൽ വെച്ച് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ പിച്ചു ചിന്തി സമൂഹത്തെ ബോധവൽക്കരിച്ചപ്പോ എത്രയെത്ര ആളുകൾ മടങ്ങി വന്ന ചരിത്രമാണ് മലയാള മണ്ണിന്റെ ചരിത്രം. ഇത് തുടരുകയാ. NDF അടക്കമുള്ള സെമി അടക്കമുള്ള പല ഗ്രൂപ്പുകളിലും പെട്ട ആളുകൾ ഇന്ന് പച്ചയായ തൗഹീദി ആദർശത്തെ നെഞ്ചിലേറ്റി ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ കൂടെയുണ്ട്, തെറ്റുകൾ തിരുത്തിക്കൊണ്ട്. ഈ ഒരു മാറ്റം എങ്ങനെയുണ്ടായി? ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യുവഗണത്തിന്റെ ശക്തമായ പ്രവർത്തന ഫലങ്ങൾ തന്നെ. തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു കോണിൽ, ഒരു മൂലയിൽ, ഒരു ഇത്തിരി കുഞ്ഞൻ സംഘങ്ങളായി നമുക്ക് എന്ത് ചെയ്യാനാണെന്ന് അല്ല, ഒരുപാട് ചെയ്യാനുണ്ട് നമുക്ക്. നമ്മുടെ മുൻഗാമികളായ ചില വ്യക്തികൾ ചെയ്തതിന്റെ ഗുണഫലവും തണലും കുളിരുമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതും ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമെങ്കിൽ നമ്മൾ കൂട്ടമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് വരുംകാല തലമുറകളിലേക്ക് വശ്യമായ ആവേശവും ആദർശ പ്രകാശവും നൽകാൻ നിമിത്തമാകുമെന്ന തിരിച്ചറിവോടുകൂടെ തന്നെ ശക്തമായി മുന്നേറാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ ആദർശത്തെ അള്ളാഹ് നിലനിർത്തും. അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്തുവാനുള്ള സകല ശ്രമങ്ങളെയും അള്ളാഹ് കൂച്ചുവിലങ്ങിടും. ആ പ്രകാശത്തെ പൂർത്തീകരിക്കുവാൻ ഭാഗവാക്കാകാൻ നമുക്ക് കഴിയണം. അള്ളാഹ് പറഞ്ഞതുപോലെ യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. നിഷേധികൾക്ക് എത്ര കണ്ട അറപ്പും വെറുപ്പും ഉണ്ടെങ്കിലും അള്ളാഹു അവന്റെ പ്രകാശത്തെ പൂർത്തീകരിക്കും. ആ പ്രകാശ പൂർത്തീകരണ രംഗത്ത് ഭാഗവാക്കാകാൻ, അതിന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ, അത് ISM പോലെയുള്ള സംഘങ്ങളുടെ കൂടെ നിന്ന് ഇടപെടാൻ നമുക്ക് കഴിയണം. മാറ്റങ്ങൾ ഉണ്ടാകും. മാറ്റങ്ങൾക്ക് നമ്മൾ സാക്ഷികൾ തന്നെയാണ്. തീർച്ചയായും ഇനിയും നമ്മൾ കാണും, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.